kalki2898ad box ഓഫീസിൽ ഒരാഴ്ചയിൽ തന്നെ ചരിത്രം കുറിക്കുകയാണ്. 2024-ലെ ഏറ്റവും വലിയ ചിത്രങ്ങളിലൊന്നായി എത്തിയ കൽക്കി 600 കോടി ബജറ്റിലാണ് ഒരുക്കിയതെന്നാണ് വിവരം. prabhas, deepikapadukone, amitabhbachchan, kamalhaasan എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ തെലുങ്ക് ചിത്രം ഒരാഴ്ചയിൽ മുടക്കുമുതൽ തിരിച്ചുപിടിച്ചെന്നാണ് വിവരം. ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ ഹൗസ് വൈജയന്തി മൂവീസ് തന്നെയാണ് ഈ കാര്യം പുറത്തുവിട്ടത്. പ്രഭാസിന്റെ ഗാംഭീര്യമുള്ള റോളും അമിതാഭ് ബച്ചന്റെയും ദീപിക പദുക്കോണിന്റെയും തീവ്രമായ പ്രകടനവും ഈ ചിത്രത്തെ ബോക്സ് ഓഫീസിൽ ബ്ലോക്ക് ബസ്റ്ററാക്കി മാറ്റുമ്പോൾ തന്നെ വിജയ് ദേവരകൊണ്ടയും ദുൽഖർ സൽമാനും പ്രധാന ക്യാമിയോ റോളുകളിൽ എത്തുന്നുണ്ട് ചിത്രത്തിൽ. നാഗ് അശ്വിൻ ഇപ്പോൾ ഒരു ബോളിവുഡ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഇപ്പോൾ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം സംബന്ധിച്ച ചില വിവരങ്ങൾ പുറത്തുവിടുകയാണ്. വിജയ് ദേവരകൊണ്ടയും ദുൽഖർ സൽമാനും ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്ത് പ്രത്യക്ഷപ്പെടുമോ എന്ന് മാധ്യമപ്രവർത്തകൻ നാഗ് അശ്വിനോട് ചോദിച്ചു. ഈ ഭാഗത്ത് അവരുടെ വേഷം കൃത്യമായി പരിമിതപ്പെടുത്തിയിരുന്നു. പക്ഷേ അത് മറ്റെന്തെങ്കിലുമായി വികസിപ്പിക്കാൻ സാധിക്കുന്നതാണ്, പ്രത്യേകിച്ച് ദുൽഖർ സൽമാന്റെ റോൾ, നാഗ് അശ്വിൻ പറഞ്ഞു. അതേസമയം ഈ ക്യാമിയോകളെ സംബന്ധിച്ച് താൻ കുറേ തിയറികൾ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും വരുന്നതായി കാണുന്നുണ്ടെന്നും ഒരു കഥാപാത്രത്തിന്റെ വികാസത്തിന് അത്തരം നല്ല തിയറികളും ഉപയോഗിക്കാവുന്നതാണെന്നും സംവിധായകൻ നാഗ് അശ്വിൻ അഭിമുഖത്തിൽ പറഞ്ഞു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.